നമസ്കാരം. അണക്കെട്ടുകൾ ആധുനിക ലോകത്ത് വഹിക്കുന്ന പ്രാധാന്യം പറഞ്ഞറിയിക്കുന്നതിലും വലുതാണ്. വൈദ്യുതി ഉൽപ്പാദനത്തിനും ജലസേചനത്തിനും കുടിവെള്ള വിതരണത്തിനും അണക്കെട്ടുകൾ അത്യന്താപേക്ഷിതമാണ്. ജാവ എന്ന ജോർദാൻ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജലമെത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ ബി സി മുന്നൂറിൽ നിർമ്മിച്ച തടയണകളാണ് ലോകത്തിലെ ആദ്യത്തെ അണക്കെട്ടുകളായി പരിഗണിക്കുന്നത്. വെങ്കലയുഗ സംസ്കാരങ്ങളായ മെസപ്പൊട്ടോമിയൻ, ഈജിപ്ഷ്യൻ, ചൈനീസ് എന്നിവയിലെല്ലാം ഡാമുകളെപ്പറ്റി പരാമർശമുണ്ട്. ജലപ്രവാഹത്തിൻ്റെ ശക്തി ഉപയോഗിച്ച് മുൻകാലങ്ങളിൽ ധാന്യം പൊടിച്ചിരുന്നു എന്നതിനും തെളിവുണ്ട്. ഇന്ത്യ, ഈജിപ്ത്, ശ്രീലങ്ക, ഇറ്റലി മുതലായ രാജ്യങ്ങളിൽ പ്രാചീന കാലത്തു തന്നെ അണക്കെട്ടുകൾ നിർമ്മിക്കപ്പെട്ടിരുന്നു. ബി സി രണ്ടായിരത്തി തൊള്ളായിരത്തിനടുത്ത് ഈജിപ്തിൽ നൈൽ നദിയിൽ ഒരു അണക്കെട്ട് നിർമ്മിച്ചതായി പറയപ്പെടുന്നു. ആഫ്രിക്ക, ഇറ്റലി എന്നിവിടങ്ങളിൽ പുരാതന റോമക്കാർ കല്ലുകൾ ഉപയോഗിച്ച് സാമാന്യം വലിയ അണക്കെട്ടുകൾ നിർമ്മിക്കുകയുണ്ടായി. അണക്കെട്ടുകൾ വറ്റുക എന്നത് അത്യപൂർവമാണെങ്കിലും കടുത്ത വേനലിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പോയ കാലത്തിൻ്റെ പല ശേഷിപ്പുകളും ഉയർന്നു വരാറുമുണ്ട്. വേനൽ അതിശക്തമായതോടെ philippines ഇലെ Pantabangan അണക്കെട്ടിൽ വെള്ളം വറ്റിയതോടെ പുറത്തു വന്നത് മുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു ചെറു നഗരമാണ്. philippines ഇലെ ന്യൂവ എസിജെ പ്രവിശ്യയിലാണ് സംഭവം. അണക്കെട്ടിനടിയിൽ നിദ്രയിലായിരുന്നു ഈ നഗരം. ഏറെക്കാലമായി മഴയില്ലാത്തതും കടുത്ത വേനലുമാണ് അണക്കെട്ടിലെ ജലനിരപ്പ് കുത്തനെ താഴ്ത്തിയത്. അണക്കെട്ട് വന്നതോടെ മുങ്ങിപ്പോയ ഒരു പള്ളിയും സെമിത്തേരിയും ചുറ്റുമുള്ള ചെറിയ നഗരവുമാണ് ഇപ്പോൾ സമീപപ്രദേശത്തെ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നത്. കനത്ത വേനലിൽ ഇരുപത്തിയാറ് മീറ്ററോളം അണക്കെട്ടിലെ ജലനിരപ്പ് താഴ്ന്നു. മുൻവർഷത്തെ അപേക്ഷിച്ച് ഏഴ് മീറ്റർ അധികമാണിത്. എന്തായാലും വീണ് കിട്ടിയ അവസരത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള മാർഗം കണ്ടെത്തിയിരിക്കുകയാണ് സമീപവാസികൾ. മറനീക്കിയെത്തിയ നഗരത്തെ ചെറിയ ബോട്ടുകളിലെത്തി സന്ദർശിക്കാൻ സഞ്ചാരികൾക്കുള്ള ഒരുക്കങ്ങൾ അവർ തയ്യാറാക്കി കഴിഞ്ഞു. ഡാമിൽ നടത്തുന്ന മത്സ്യബന്ധനത്തെക്കാൾ വരുമാനം വിനോദസഞ്ചാരികളിൽ നിന്ന് ലഭിക്കുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലത്താണ് അണക്കെട്ടുണ്ടാക്കിയത്. ഇക്കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെ പുനരധിവസിപ്പിച്ചിരുന്നു. സമീപത്തെ പ്രവിശ്യകളിലേക്ക് ജലമെത്തിക്കുന്ന പ്രധാന ഉറവിടങ്ങളിൽ ഒന്നാണ് Pantabangan അണക്കെട്ട്. philippines അടക്കമുള്ള തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ കൊടും വേനൽ പിടിമുറുക്കിയിരിക്കുകയാണ്. ഉഷ്ണതരംഗത്തെ നേരിടാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കടക്കം അവധി നൽകിയിരിക്കുകയാണ് പല രാജ്യങ്ങളും. Web desk Tatwamayi News.